ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ യൂട്യൂബ് മലയാളത്തിൽ തന്നെ ആദ്യമായിട്ട് NutriCook സ്മാർട്ട് പോട്ടിൻ്റെ അൺബോക്സിംഗ്, റിവ്യൂ, പിന്നെ ഒരു റെസിപ്പി. തുടക്കക്കാർക്ക് ഒരുപാട് യൂസ്ഫുൾ ആകുന്ന നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. ഇതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ആദ്യം തന്നെ സ്മാർട്ട് പോട്ടിൻ്റെ അൺബോക്സിംഗ് ആണ്. ദാ ഈ ഒരു മോഡലിലുള്ളതാണ്. smart pot two എന്നുള്ള മോഡലാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അതിലും സിക്സ് ലിറ്റർ സിക്സ് ലിറ്റർ ഉണ്ട്, എയ്റ്റ് ലിറ്റർ ഉണ്ട്. ഈ ഒരു സ്മാർട്ട് പോട്ട് കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ചോറ് വെക്കാനായിട്ടും യോഗട്ട് ഉണ്ടാക്കാനും മീറ്റ് ഉണ്ടാക്കാനും അതേപോലെ പ്രഷർ കുക്കർ ഓപ്ഷൻ ഇട്ടിട്ട് നമുക്ക് ചെയ്യാനും സ്റ്റീം ചെയ്തെടുക്കാനും അതുപോലെ ഫുഡ് വാമായിട്ട് കീപ്പ് ചെയ്യാനും ഒക്കെ നമുക്ക് ഇതിൽ ഓപ്ഷൻ ഉണ്ട്. ഈ ഒരൊറ്റ സ്മാർട്ട് പോട്ട് മാത്രം മതിയാകും, വേറെ ഒരു പാത്രത്തിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. എടുത്തു പറയേണ്ടതായിട്ടുള്ളത് അതിൻ്റെ ആ ഒരു ഹാൻഡിൽ കണ്ടോ, ലിഡിലുള്ള ഹാൻഡിൽ നല്ല ഹാൻഡി ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രഷർ കുക്കർ പോലെ തന്നെ അതിൻ്റെ ആ ഒരു വാൽവും അതുപോലെ നമ്മുടെ ഗ്യാസ്കറ്റ് ഉണ്ടല്ലോ അതെല്ലാം നമുക്കുണ്ട്. അതപ്പോൾ ആ പ്രഷറൊന്നും പുറത്തേക്കൊന്നും പോകാതെ പ്രഷർ കുക്കറിൻ്റെ ആ ഒരു മെത്തേഡിൽ തന്നെ ആ ഒരു മോഡലിൽ തന്നെയാണിത് വരുന്നത്. നമുക്ക് ആ ഗ്യാസ്കറ്റൊക്കെ എടുത്ത് കഴുകാൻ കേട്ടോ. പിന്നെ ഭക്ഷണമൊക്കെ പാചകം ചെയ്യുന്ന സമയത്ത് ലിഡൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഒരുപാട് സ്പേസ് കൺസ്യൂമിങ് ആവുന്നു എന്നുള്ളൊരു പേടി വേണ്ട. ആ ലിഡ് നമുക്ക് അതിൽ ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള ഒരു ഹോളുണ്ട് അതിൽ. അതിൽ കണ്ടോ, ഇതേപോലെ നമ്മൾ കണക്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ലിഡ് വേറെ എവിടെയും കൊണ്ട് വെക്കാൻ വേണ്ട. പിന്നെ അതിനുള്ളിലുള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഒരു കോഡ് സെറ്റ്, അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കോഡുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് അളന്നെടുക്കാനുള്ള മെഷറിംഗ് കപ്പാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് സ്പാച്ചുല, സ്പൂണൊക്കെ, പക്ഷെ എനിക്ക് ഇതിൻ്റെ ഒപ്പം കിട്ടിയില്ല കേട്ടോ. പിന്നെ ഉള്ളത് ഒരു സ്റ്റാൻഡ്, അതിനുള്ളിലായിട്ട് നമ്മൾ സ്റ്റീം ചെയ്യുന്ന സമയത്തൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സ്റ്റാൻഡാണ്. അതിനുശേഷം ദാ നമ്മുടെ പോട്ട് ദാ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലായിട്ടുള്ള ഒരു പോട്ടാണ്. അതുകൊണ്ട് തന്നെ ഹെൽത്തി ആയിട്ടുള്ള കുക്കിംഗ് ആയിരിക്കും നമ്മൾ ഈ ഒരു പോട്ട് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഉള്ളത്. പിന്നെ ഇതിൽ മാർക്കിംഗ് ലെവൽ, അത് മാക്സിമം ലെവലൊക്കെ ഇതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ ഒരു ബേസാണ് നമ്മുടെ ആ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ പോട്ടായിട്ട് കണക്ട് ചെയ്യുന്ന ആ ഒരു ബേസ്. പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഈ ഒരു ഭാഗമൊക്കെ നല്ല ഹോട്ടായിരിക്കും. അപ്പോൾ കൈകൊണ്ടൊക്കെ പിടിക്കുമ്പോൾ പൊള്ളാതെയൊക്കെ സൂക്ഷിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഇൻസ്ട്രക്ഷൻസ് അതിൽ എഴുതിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ലിഡ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അത് ഞാൻ റെസിപ്പി പറയുന്ന സമയത്ത് ഞാൻ അടക്കുകയും തുറക്കുകയും ചെയ്യുമ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. ഒരു ചിക്കൻ റെസിപ്പിയാണ്.
അപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ഒരു സ്പൂൺ പെരുംജീരകം, ഒരു സ്പൂൺ ജീരകം, ഒരു സ്പൂൺ തന്നെ കുരുമുളക് കൂടി ചേർത്ത് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അതേസമയം തന്നെ ഞാനൊരു നാല് ഉണക്കമുളക് ചൂടുവെള്ളത്തിലിട്ടിട്ട് അതൊന്ന് കുതിർത്തി എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ആദ്യം ഒരു പിടി വെളുത്തുള്ളി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു പെരുംജീരകം, കുരുമുളക്, ജീരകം ആ ഒരു മിക്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങയുടെ നീരും ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. മാരിനേഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കണം. അതിന് മുമ്പായിട്ട് നമുക്കിതൊന്ന് വരഞ്ഞു കൊടുക്കണം. ചിക്കൻ മറിച്ചും തിരിച്ചൊക്കെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ അരപ്പൊന്ന് മാരിനേറ്റ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് കുറഞ്ഞത് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ആ ചിക്കനിൽ പിടിക്കും കേട്ടോ. മാരിനേറ്റ് ചെയ്ത ചിക്കൻ കുറച്ച് നേരം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് റെഡിയാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ അതിനു വേണ്ടി ഇവിടെ എടുത്തിട്ടുള്ളത് ന്യൂട്രി കുക്കിൻ്റെ സ്മാർട്ട് പോട്ടാണ്, ഇലക്ട്രിക് കുക്കർ. അപ്പോൾ നമുക്ക് ഗ്യാസൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്കിതിൽ പാചകം ചെയ്തെടുക്കാം. ഈ ഒരു വൺ പോട്ടിൽ തന്നെ നമുക്ക് ചിക്കൻ ബോയിൽ ചെയ്യുകയും റോസ്റ്റ് ചെയ്തെടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ ഹോൾ ചിക്കൻ ഈ ഒരു ന്യൂട്രി കുക്കിൻ്റെ സ്മാർട്ട് പോട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് അടുത്തത് ചെയ്യുന്നത്. ഇലക്ട്രിക് കുക്കറിൽ ഇതുവരെ ചിക്കനോ റൈസോ ഒന്നും ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ എന്തായാലും ഉപകാരപ്പെടുന്നതാണ്. അപ്പം ഞാനതിൻ്റെ ലിഡ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഇതിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ആറ് ലിറ്ററിൻ്റെ മോഡലാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ എട്ട് ലിറ്ററിൻ്റെ സ്മാർട്ട് പോട്ട് കുക്കറാണെന്നുണ്ടെങ്കിൽ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ ഒന്നര കപ്പ് വെള്ളം ഞാൻ അളന്നൊഴിക്കുന്നുണ്ട്. ഇനി ഇതാ അതിൻ്റെ മുകളിലേക്ക് ഇതിനുള്ളിൽ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ആ ഒരു സ്റ്റാൻഡ് ഞാൻ ഇറക്കി വെക്കുന്നുണ്ട് വെള്ളത്തിലേക്ക്. അതിന് മുകളിലേക്കായിട്ടാണ് നമ്മളിതാ മാരിനേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ ആ സ്റ്റാൻഡിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. താഴെ വെള്ളം ഒഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഓൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ ബേൺ ആവാതിരിക്കാൻ, അടിഭാഗം ബേണായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് താഴെ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കുക്കറിൽ ഇത് ലിഡ് വെച്ചിട്ടൊന്ന് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഈ രണ്ട് ആരോ കണ്ടോ, ഇത് ഓപ്പണും ഇത് ലോക്കും. അപ്പോൾ നമ്മൾ ലിഡ് ഇവിടെ ക്ലോസ് ചെയ്ത് വെക്കുന്ന സമയത്ത് ഇതുപോലൊരു ആരോ തന്നെ ഇതാ ഇവിടെയും കാണാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓപ്പൺ ആയിട്ടുള്ള ആ ഒരു ആരോയും താഴെയുള്ള ആരോയും തമ്മിൽ ഒരുമിച്ചാവുന്ന സമയത്താണ് ലിഡ് അതിൻ്റെ ആ ഒരു പ്രോപ്പർ രീതിയിൽ അടഞ്ഞ് കിട്ടുന്നത്. പക്ഷേ ലോക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കണം. ലിഡായിട്ട് കൂടിച്ചേരുന്നത് ഈ ഒരു സമയത്താണ്. പക്ഷേ ഇത് ലോക്കല്ല, ഇത് ഓപ്പൺ ആയിട്ടാണ് ഇരിക്കുന്നത്. കണ്ടോ, ഈ ആരോ കാണിക്കുന്നത് ഓപ്പൺ ആയിട്ടുള്ളതാണ് കാണിക്കുന്നത്. ഇനി നമുക്കിത് ലോക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ആരോയും ഈ ആരോയും കൂടി ഒരുമിച്ച് വരണം. അപ്പോൾ നമ്മൾ ഈ ഒരു ലിഡ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ലെഫ്റ്റ് സൈഡിലേക്ക്. ഇപ്പോൾ ആരോ ലോക്കിൻ്റെ ആരോയും താഴെയുള്ള ആരോയും കൂടി മാച്ചായി. അതായത് നമ്മുടെ ഈ ഒരു പോട്ട് ലോക്കായി എന്നതാണ് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ ലോക്കായാൽ മാത്രമേ നമുക്കിത് ഓൺ ചെയ്യാനും ഇത് പവർ ഓൺ ചെയ്തിട്ട് ഇത് സ്റ്റാർട്ട് കൊടുക്കാനും പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ പവർ ഓൺ ആക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഹലോ മെസ്സേജ് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ദാ ഓഫ് എന്നുള്ള ബട്ടണാണ് വന്നിരിക്കുന്നത്. നമ്മളത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ലല്ലോ. ഇനി നമുക്കിതിലേതാണോ വേണ്ടത് അത് സെലക്ടർ കുക്കർ ആണ് ഓൺ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ കുക്കറിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ പ്രഷർ കുക്ക് ഓൺ ആക്കി കൊടുത്തിട്ടുണ്ട്. ടൈം ഇവിടെ കാണിക്കുന്നത് പത്ത് മിനിറ്റാണ്. ഹൈ പ്രഷറിൽ പത്ത് മിനിറ്റ് നമുക്ക് സ്റ്റാർട്ട് കൊടുക്കാം. അതെല്ലാം നമുക്ക് പത്ത് മിനിറ്റ് അല്ല വേണ്ടത്, നമുക്ക് ടൈം കൂട്ടി കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ കൊടുക്കാം, കുറച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയും കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പത്ത് മിനിറ്റ് തന്നെയാണ് വെച്ചിരിക്കുന്നത്. പത്ത് മിനിറ്റ് കുക്ക് ചെയ്തിട്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഓഫായിട്ടുണ്ട്. ഇതിപ്പോൾ വാമായിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൈമറാണ് കേട്ടോ. അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഓഫ് ചെയ്യുമ്പോൾ ഈ ഒരു ടൈമറിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. ഇപ്പം അഞ്ച് മിനിറ്റായിട്ട് ഇത് വാം എന്നുള്ള ഓപ്ഷനിലാണ് കിടക്കുന്നത്. അത് നമ്മളായിട്ട് സെറ്റ് ചെയ്യൊന്നും വേണ്ട, തന്നെ അത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ആയിക്കോളും. ഇപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു പ്രഷർ റിലീസ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് നോക്കണം എന്നുണ്ടെങ്കിൽ ദാ ഈ ഇത് കണ്ടോ, ഈ ഒരു നോബാണ് പ്രഷർ റിലീസ് ചെയ്യാനുള്ളത്, ഇൻസ്റ്റൻ്റ് ആയിട്ട് റിലീസ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ കംപ്ലീറ്റ് പ്രഷർ അത് പോയി കിട്ടും. നമുക്കിത് ലിഡ് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ദാ പത്ത് മിനിറ്റ് നമ്മൾ പ്രഷർ കുക്ക് ചെയ്തെടുത്ത ചിക്കനാണ്. നമ്മളിപ്പോൾ റോസ്റ്റ് ഒന്നും ചെയ്യുന്നില്ല, ഡയറക്റ്റ് ഇതുപോലെ പ്രഷർ കുക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റോ നമ്മുടെ വെയിറ്റിനനുസരിച്ചിട്ട്, നമ്മളെടുത്ത കോഴിയുടെ വെയിറ്റിനനുസരിച്ചിട്ട് ടൈം ഒന്ന് കൂട്ടിക്കൊടുത്താൽ മതിയാകും. ഞാനിപ്പോൾ ഇത് റോസ്റ്റാക്കി എടുക്കുന്നുണ്ട്. കണ്ടോ, നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് പ്രഷർ കുക്ക് ഓപ്ഷനിലിട്ട് ചെയ്ത് കൊടുത്തത്. താഴെ കണ്ടില്ലേ, ആ ഒരു വെള്ളം സ്റ്റോക്കായിട്ട് മാറിയിട്ടുണ്ട്. ചിക്കനിന്ന് ഇറങ്ങിയിട്ടുള്ള ആ ഒരു വെള്ളവും അതിൻ്റെ നെയ്യും എല്ലാം കൂടിയൊക്കെ ആയിട്ട് ഒരു സ്റ്റോക്കായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചിക്കൻ എടുക്കുന്ന സമയത്ത് അത് കാണിച്ചു തരാം. വേണമെന്നുണ്ടെങ്കിൽ നമ്മളിത് പ്രിപ്പയർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഈ സ്റ്റോക്ക് ഉപയോഗിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ കറികളിലോ ചോറിലോ ഒക്കെ ഈ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ സൂപ്പായിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ ഇത് ഒരു മുക്കാൽ വേവ് എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഞാനിതിപ്പോൾ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒന്നുകൂടിയൊക്കെ ഒന്ന് കുറച്ച് സമയം കൂടി നമുക്ക് ഈ പോട്ടിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കാനായിട്ടുള്ളത് കൊണ്ട് ഞാൻ പത്ത് മിനിറ്റ് പ്രഷർ കുക്ക് ഇതിൽ വന്ന ഓട്ടോമാറ്റിക് ടൈം തന്നെ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാനുവലി ടൈം സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ചിക്കൻ ഞാൻ ഇതിൽ നിന്നും എടുത്ത് മാറ്റുന്നുണ്ട്. ഞാനിത് ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു smart pot എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചിക്കൻ വേവിക്കേണ്ടത് അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്യേണ്ടത് എന്ന് അറിയാത്തവരൊക്കെ ഒരുപാട് പേരുണ്ടാകാം. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഞാനിതാ ചിക്കൻ ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. സ്റ്റാൻഡ് ഉൾപ്പെടെ തന്നെയാണ് ഞാനെടുത്ത് പുറത്തേക്ക് വെച്ചിരിക്കുന്നത്. അതിന് ശേഷമുള്ള ആ സ്റ്റോക്ക് കണ്ടോ. ഇനി ആ സ്റ്റോക്ക് കൂടി നമുക്ക് മാറ്റി കൊടുക്കണം. സ്റ്റോക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ പാനിലേക്ക് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി സോട്ടെ ചെയ്യാനുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് ക്യാൻസൽ ചെയ്യാം. അതിന് ശേഷം സോട്ടെ ഓപ്ഷൻ കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് വാടി വരുന്ന സമയത്ത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് രണ്ടെണ്ണം നെടുകെ കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള വഴണ്ട് വരാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പഴുത്ത തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. വൺ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചിക്കനിലൊക്കെ നമ്മൾ ഒരുപാട് കുരുമുളകും അതുപോലെ ഉണക്കമുളക് ഒക്കെ ചതച്ചും അരച്ചും ഒക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് കാശ്മീരി മുളക് പൊടി ഒന്നര ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മൂത്ത് വരുന്നത് വരെ ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. സോട്ടേ ചെയ്യാനായിട്ട് നമ്മൾ സോട്ടെ ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ പത്ത് മിനിറ്റാണ് സെലക്ട് ആവുന്നത്. അത് കൊടുത്തിട്ട് നമ്മൾ സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞ് ഞാനിതിപ്പോൾ ഒരു പത്ത് മിനിറ്റിലധികമായി. അപ്പോൾ അത് ടൈം ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി. അപ്പോൾ ഞാൻ വീണ്ടും സോട്ടെ ഓപ്ഷൻ കൊടുത്തിട്ട് ആ ടൈം തന്നെ വീണ്ടും സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് സോട്ട് ചെയ്യാൻ എത്ര നേരം എടുക്കുന്നു എന്നുള്ളതനുസരിച്ചിട്ട് മാനുവലി നമുക്ക് ഒരൊറ്റ തവണ കൊണ്ട് തന്നെ ഈ ഒരു ടൈമർ നമുക്ക് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വീണ്ടും പത്ത് മിനിറ്റ് കൊടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതിൽ ഗ്യാസിൽ വെക്കുന്നതിൽ നിന്നും ഒരു വ്യത്യാസം കണ്ടിട്ടുള്ളത്, നമുക്ക് ഗ്യാസിൽ വെക്കുമ്പോൾ ലോ ഫ്ലെയിം ഹൈ ഫ്ലെയിം അങ്ങനെ മാറ്റിയൊക്കെ വെക്കാൻ പറ്റും, അടി പിടിക്കാതിരിക്കാനുള്ള രീതിയിൽ. ഇതിൽ പക്ഷേ ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, അത് ലോ ഫ്ലെയിം ആക്കാനോ അല്ലെങ്കിൽ ഹൈ ഫ്ലെയിം ആക്കാനോ ഒന്നും ഓപ്ഷനോ ഒന്നുമില്ല കേട്ടോ. പക്ഷേ എങ്കിൽ ഇത് അടിയിൽ പിടിക്കാതെ ആവശ്യത്തിന് വെളിച്ചെണ്ണ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മളിതുപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അടിയിൽ കരിഞ്ഞൊന്നും പിടിക്കത്തില്ല. പ്രഷർ കുക്ക് ഓപ്ഷനൊക്കെ ഇടുന്നത് പോലെയല്ല, സോട്ടേ ചെയ്യുമ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് കൂടെ തന്നെ ഉണ്ടാവണം. അപ്പം ഞാനിതിലേക്ക് കുറച്ച് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ സ്റ്റോക്ക് ഉണ്ടല്ലോ, നമ്മൾ ചിക്കൻ വേവിച്ച സമയത്ത് താഴെ ഒഴിച്ചിരുന്ന ആ വെള്ളം സ്റ്റോക്ക്, അത് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സോട്ട് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഗ്രേവി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ഒന്നുകൂടി ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആ ചിക്കൻ ഇറക്കി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് സോട്ടേ ചെയ്തിട്ട് അടച്ചു വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഗ്രേവി പാകമായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ചിക്കൻ ദാ ഇതുപോലെ ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. കുക്കറിലേക്ക് ചിക്കൻ ഇട്ടതിന് ശേഷം ആ ഗ്രേവിയൊക്കെ ഒന്ന് മുകളിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ചുകൂടി ആ ഒരു സ്റ്റോക്ക് ഉണ്ടല്ലോ, ചിക്കൻ സ്റ്റോക്ക് താഴേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ സെറ്റാണ്. ഇനി സോട്ടെ ഓപ്ഷൻ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി എന്താണെന്നോ, ഞാൻ മീറ്റിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് മാത്രം മതി. രണ്ട് മിനിറ്റ്, ഇതിപ്പോൾ തേർട്ടി വൺ മിനിറ്റ്സ് ആണ് കാണിക്കുന്നത്. അത്രയൊന്നും വേണ്ട, നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ്, കാരണം ഓൾറെഡി ഒരു മുക്കാൽ വേവ് ആയിട്ടുണ്ട് ചിക്കൻ. അപ്പോൾ ഈ ഗ്രേവിയിലൂടെ കിടന്ന് ഒന്ന് നല്ലൊന്ന് കുഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്, ആ റോസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് മിനിറ്റ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ലിഡ് വെച്ചിട്ട് ആദ്യം പറഞ്ഞതുപോലെ തന്നെ ക്ലോസ് ചെയ്ത് കൊടുക്കാം. ലിഡ് ക്ലോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കണം. മീറ്റ് രണ്ട് മിനിറ്റ് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഈ ഒരു സ്മാർട്ട് പോട്ടിൻ്റെ ഒപ്പം കിട്ടുന്ന ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ആ ഒരു വിസിൽ വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ താഴെയായിട്ട് ദാ ഈ കാണുന്ന ഭാഗത്താണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. കണ്ടോ, വിസിൽ വരുന്നതിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് വെച്ച് കൊടുക്കേണ്ടതായിട്ടാണ് മനസ്സിലായത്. ഹീറ്റ് സെലക്ട് ചെയ്യുന്ന സമയത്തായിട്ടുള്ള ഓപ്ഷൻസ് ആണ്. ആദ്യം പ്രീ ഹീറ്റ് ചെയ്യും, നമ്മുടെ ആ ഒരു പാത്രം പ്രീ ഹീറ്റ് ചെയ്യും. അതിനുശേഷം കുക്കിംഗ് വരും. അതിനുശേഷം അത് വാമാക്കുന്നത്, അത് അതായത് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ പ്രിപ്പയർ ചെയ്ത് നമുക്ക് വേറെ പാത്രങ്ങളിലേക്കൊന്നും വെക്കേണ്ട, ഈ ഒരു പോട്ടിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്കെടുത്ത് ഉപയോഗിക്കാം, നല്ല ചൂടോടുകൂടി തന്നെ. പ്രീ ഹീറ്റ് ഓപ്ഷൻ അധികം സമയമൊന്നും എടുക്കില്ല. പക്ഷെ നമ്മൾ ഫ്രോസൺ ആയിട്ടുള്ള ഐറ്റംസ് പാചകം ചെയ്യുന്ന സമയത്ത് പ്രീ ഹീറ്റ് ഓപ്ഷൻസ് ആ ഒരു തണുപ്പൊക്കെ മാറി ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരാനായിട്ട് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ഇതാ കുക്കിംഗ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, ടൈമർ ഓഫ് ചെയ്യാ ഓഫ് ആവാനായി.
ദാ ഇനി അത് വാമിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സെലക്ട് ആവുകയാണ് ചെയ്യുന്നത്. ഇതിനിപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഡയറക്റ്റ് പ്രഷർ പെട്ടെന്ന് റിലീസ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം. അതിന് ദാ ഇവിടെ പ്രസ് ചെയ്താൽ മതി. ദാ ഈ ഒരു നോബിൽ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പ്രഷർ മൊത്തം അങ്ങോട്ട് പോയി കിട്ടും. അപ്പോൾ ദാ smart pot full chicken roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൺ പോട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. വേറൊരു പാത്രത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് തന്നെ, ആദ്യം ആദ്യമൊക്കെ കുറച്ചൊരു തപ്പലൊക്കെ ഉണ്ടാവും, പക്ഷേ വളരെ ഈസിയാണ്. നമുക്ക് ഗ്യാസ് ഒന്നും ഇല്ലെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. മെത്തേഡൊക്കെ സെയിം തന്നെ, പക്ഷേ ഇതിൽ കുറച്ച് കാര്യങ്ങൾ ടൈമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനും എല്ലാം നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് തോന്നുന്നത് തന്നെ ചെയ്യും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടും. അപ്പോൾ ഈ വീഡിയോ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ പാർട്ട് ടു പാർട്ട് ത്രീ അങ്ങനെയായിട്ട് നമുക്ക് റെസിപ്പീസ് ഇറക്കണം എന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ റെസിപ്പീസ് ഇടുന്നതാണ്.